ജുമാനപ്പോ എത്ര മണിക്കൂർ പറത്തിയിട്ടാണ് ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ളത്?
ഇപ്പൊ കറന്റ് അറുപത്തിരണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റും.
അറുപത്തിരണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റ്.
മുപ്പത് മിനിറ്റും അറുപത്തിരണ്ടര.
ആ, അതിൻ്റെ ഇടയ്ക്ക് ഒരു സോളോ ഒക്കെ കഴിഞ്ഞു, അതായത് ഒറ്റയ്ക്ക് വിമാനം പറത്തി അല്ലേ?
അതെ,
അത് സിംഗിൾ എഞ്ചിനാണോ ഡബിൾ എഞ്ചിനോ?
സിംഗിൾ എഞ്ചിനാണ്.
സിംഗിൾ എഞ്ചിന്.
അതെ
ആ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് നാട്ടിൽ വന്നിട്ടുള്ളത്.
അതെ.
ആ, അപ്പോൾ എത്രയും നാട്ടിലെത്തിയിട്ടിപ്പോൾ?
നാട്ടിലത്തെ രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായിട്ടുള്ളൂ.
സാറ് പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, ഞാൻ ഇവിടെ ഉണ്ടെന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാതും നീ എന്നെ കൺട്രോൾ ചെയ്യണം, എന്ത് വന്നാലും ഈ എന്നെ എടുക്കണം പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ടേക്ക് ഓഫ് ചെയ്തു, അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു. ഒരു സർക്യൂട്ട് ചെയ്തു, പിന്നെ ലാൻഡ് ചെയ്തു. നമ്മൾ മൂന്ന് ലാൻഡിങ് കാണിച്ചു കൊടുക്കണം.
ഉം.
ഇൻസ്ട്രക്ടർ അവിടെ ഇരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യൂല.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ തന്നെ കോളൊക്കെ ചെയ്യണം, അതായത് നമ്മൾ ടേക്ക് ഓഫിന് റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കോൾസും നമ്മൾ തന്നെ ചെയ്യണം.
ഉം.
എന്നിട്ട് അങ്ങനെ മൂന്ന് ലാൻഡിങ് ചെയ്തു. അതിൽ പിന്നെ ഗോ റൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മൾ ഇനി അതായത് നമ്മൾ ഗോ റൗണ്ട് കാണിച്ചു കൊടുക്കണം.
ഉം.
എന്തെങ്കിലും സംഭവം ഇപ്പൊ ലാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഗോ റൗണ്ട് ചെയ്യണമല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന്റെ പ്രശ്നം,
ഗോ റൗണ്ട് എന്ന് പറയുമ്പോൾ ലാൻഡ് ചെയ്യാതെ തന്നെ വട്ടം കറങ്ങണത് അല്ലേ?
അതായത് നമ്മൾ ലാൻഡ് ചെയ്യാൻ വരും, ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഫീൽ ചെയ്യണില്ല, അതായത് ഈ ലാൻഡിങ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ പവർ കൊടുത്തിട്ട് പിന്നെയും പറക്കും, പിന്നെയും പൊ- പൊന്തിക്കണം.
ഉം. പൊ- പൊന്തിക്കണം. ആ, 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 ആ.
അതിനാണ് ഈ ഗോ റൗണ്ട് എന്ന് പറയുന്നത്.
ആ.
നമുക്ക് സോളോ ആണ്.
ഓരോരോ ഫ്ലൈ കഴിയുമ്പോഴും ശരിക്കും കോൺഫിഡൻസ് കൂടാണല്ലേ മാഷാ അല്ലാ, അല്ലേ?
ആ കോൺഫിഡൻസ് ഉണ്ടോ? യാ, നമുക്ക് കോൺഫിഡൻസ് പോകാൻ പറ്റില്ലല്ലോ.
ആ, ആ, ആ.
നമ്മള് ഇപ്പൊ ഒരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു വണ്ടി നമ്മൾ കൂടുതൽ ഓട്ടിക്കുമ്പം ഭയങ്കര കോൺഫിഡൻ്റ് അല്ലേ ഉണ്ടാവുക, എക്സ്പീരിയൻസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എക്സ്പീരിയൻസ് കൂടും, പിന്നെ അതുകൊണ്ട് ഇരിക്കാൻ പറ്റും അങ്ങനെ.
പിന്നെ നമ്മളെ എയർക്രാഫ്റ്റും ഇപ്പം റോഡിൽ ഓടുന്ന വണ്ടിയും തീരെ താരതമ്യം ചെയ്യാൻ പറ്റൂല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ആ, പറ്റില്ല. ഉം.
ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ വന്ന സ- സമയത്ത് പെട്ടെന്ന് വിൻഡ് വന്ന്, അതായത് ക്രോസ് വിൻഡ് ആണ്, അതായത് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ക്രോ അതായത് ഇവിടുന്ന് കാറ്റ് വന്ന് ഞാൻ നല്ല ബാങ്കായി.
ഉം. ഉം. ഉം.
പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യണം, കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പോവും.
ഉം, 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 ഉം.
അപ്പൊ നല്ല നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, പെട്ടെന്ന് വിൻഡ് വന്നു കഴിഞ്ഞാൽ എവിടുന്ന വന്ന്- ആ
എവിടുന്നാ വരുന്നെന്നുള്ളത്. ആ, ആകാശ ചുഴികൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ വലിയ കുറച്ചുകൂടി.
ആ, അത് വിൻഡ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
ഉം. ഉം, ഉം.
അപ്പോ ആ ഒരു സമയത്ത് എപ്- എ- എങ്ങനെയാണോ നമുക്ക് വിൻഡ് എപ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്യും, നമ്മൾ എയർക്രാഫ്റ്റ് ഇങ്ങോട്ടാ പോകുന്നത്, അപ്പൊ ഈ ഭാഗത്തു നിന്നാണ് വിൻഡ് വരുന്നത്, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യണം.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ എന്റർലി ഡിഫറെന്റ് ആണ്, അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുകയാണ് ചെയ്യാ.
അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ട് കോൾ ചെയ്തായിരിക്കാം
ഫസ്റ്റ് ആയിട്ട് കോൾ ചെയ്ത ഉമ്മാക്കാണ്.
ഉമ്മക്ക്?
ഉമ്മാക്കാണ്. ഞാൻ നല്ല ചിരിച്ച് സന്തോഷത്തിലായിരുന്നു ഉമ്മാക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മ സോളോ റിലീസ് ആയി എന്ന് പറഞ്ഞു.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആഹ്
ശരിക്കും അന്ന് ആ സോളോ കഴിഞ്ഞിട്ട് വരുന്ന അരങ്ങാണോ ശരിക്കും നമ്മൾ ആ ഒരു പിന്നെ മിന്നോണ്ട് ഇറങ്ങി, അല്ല വിമാനം ഇറങ്ങി വരുന്ന അല്ലേ?
അതെ, ആ അത് ഫസ്റ്റ് സോളോ ഫസ്റ്റ് സോളോ കഴിഞ്ഞിട്ട് വരുന്ന ഒരു വീഡിയോ ആണ്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ എല്ലാവരും കൺഗ്രാചുലേഷൻസ് പറഞ്ഞ്.
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുന്നേ ഈ ഒരു മുറ്റത്ത് നിന്ന് ഇതേ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് പുറത്തിട്ടത്. അത് പ്രേക്ഷ നല്ലവരായ പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളൊക്കെ ഏറ്റെടുത്ത് വൈറലായി, അല്ലെങ്കിൽ ജനങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ മറിയം ജുമാന ഇന്ന് അറുപത്തിരണ്ട് മണിക്കൂർ വിമാനം പറത്തിയിട്ടാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്.
അന്ന് ഏഴ് മണിക്കൂറായിരുന്നല്ലേ ഫസ്റ്റ്?
അന്ന് അറൗണ്ട് ഏഴ് മണിക്കൂർ.
ആ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നിങ്ങളൊക്കെ മുന്നിലേക്ക്, നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ വരുന്ന സമയത്ത് ഏഴ് മണിക്കൂർ മാത്രമായിരുന്നു.
ഉം.
ഇന്ന് മാഷാ അല്ലാ അൻപ അറുപത്തിരണ്ട് മണിക്കൂർ പൂർത്തിയാക്കിയിട്ടാണ് ഇപ്പം തൽക്കാലം കുറച്ച് ചെറിയൊരു ഇടവേളക്ക് പനുമനൊക്കെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നതാണ്. പിന്നെ വേറെ എന്തൊരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ ഇന്ന്, പാട്ടിൻ്റെ ഷൂട്ടോ എന്താണ്?
ആ, ഇന്ന് ബദറുദ്ദീൻ പറന്തൂർ സാറിന്റെ പാട്ടിന്റെ ഒരു ഷൂട്ട് ഉണ്ടെന്ന്.
ആ ഷൂട്ടും ഉണ്ട്.
ഉം, അതെ.
ആ അതും ജുമാന പാടെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞതാണോ
ആ, എനിക്കായിട്ട് പാട്ട് തന്നാണ്. അപ്പോൾ ഇന്ന് അതിന്റെ ഷൂട്ട് ചെയ്യാൻ.
പാട്ട് എന്നാണ്?
പെരികനയഫൊഴുത് ഇരുഗണമുത്തുളെ ഒരു വാഹതക്കെതിരാ തരുളര കരമതിലൊത്ത കുസാവരേ ബക്കർ അരുകുലത്തിട്ടവരാ ബക്കർ അരുകുലത്തിട്ടവരാ.
ആ അത് എന്നാ ഇനി റിലീസാവാന്നറിയോ?
മേ ബി ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളില്.
ഉള്ളിൽ. ആ ആ ഏത് ചാനലിലാണ് അത് ഔട്ട് ചെയ്യുക?
ഉം.
നിങ്ങളെ പേജിൽ തന്നെയാണോ അതോ
അത് സാറിന്റെ പേജിലും എന്റെ പേജിലും കൂടെ ആയിട്ട്.
ആ ഔട്ട് ചെയ്യാം?
ഉം.
ഇൻഷാ അല്ലാ അതും പ്രേക്ഷകരായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങൾ നമ്മൾക്ക് കമൻറ്റ് മുഖേനയും അതുപോലെ തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ബുള്ളറ്റ് മാനുക്കല്ലേ, മറിയം ജുമാനൻ്റെ വീഡിയോ ചെയ്ത ആളല്ലേ, പിന്നെ അതുപോലെ തന്നെ നമ്മളോട് ജുമാൻ്റെ വിശദ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്നത് പിന്നെ ജുമാനെ അറിയുന്നവരും നിങ്ങളുടെയൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളും എന്തായി മറിയം ജുമാൻ്റെ കാര്യങ്ങൾ എവിടെ എത്തി മാനുക്ക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മറിയം ജുമാന ഞാൻ ഇവിടെ നാട്ടിൽ വന്ന് തന്നെ കോൺടാക്ട് ചെയ്ത്. ജുമാന, എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ? ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണല്ലോ അല്ലേ? കാർ ഓടിച്ചിട്ടില്ലല്ലോ?
ഇല്ല,
ഇല്ല. ബൈക്ക് ഓടിച്ച് ബൈക്ക് ഓടിക്കും ബൈക്ക് ഓടിക്കും.
ബൈക്ക് ഓടി
ഒരു കാറ് പോലും ഓട്ടിക്കാതെയാണ് സ്വന്തമായിട്ട് ചെറിയ വിമാനമാണെങ്കിലും കൂടിയിട്ട് ആ ഒരു വിമാനം ഒറ്റയ്ക്ക് പറത്തിയിട്ടുള്ളത്.
ഞാൻ കാറിന് ശ്രമിച്ചില്ല, അതുകൊണ്ടാണ്.
ശ്രമിച്ചിട്ടില്ല. ആ ആ ആ ആ ആ ഇനി അത് കഴിഞ്ഞിട്ട് വിമാനത്തിന്റെ ലൈസൻസ് ഒക്കെ കിട്ടിയിട്ടില്ല ആക്കല്ലേ?
ഇൻഷാ അല്ലാ.
ആ പിന്നെ ശരിക്കും എന്താണ് അവരെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
സോളോ നമുക്ക് ഫസ്റ്റ് സോളോ റിലീസ് ആവുന്നതിന്റെ നമ്മൾ ഫസ്റ്റ് ഫ്ലൈയിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻസ്ട്രക്ടറിന്റെ കൂടെയാണ്. അപ്പം ആ ആ ഉണ്ടാവും.
ഒരാളെടുത്തുണ്ടാവും. ആ
നമ്മ അതായത് ഇപ്പം കാറ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തരൂലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്രെയിനർ വേണം.
ആ, അപ്പോ അതേപോലെ തന്നെ ഇത് ഫ്ലൈറ്റ് ആണ്, ഇത് എയറിൽ ഓടുന്നതാണ്, നമ്മള് കാറിന്റെ മാതിരിയല്ല.
ഉം. ആ ആ ആ
അപ്പൊ അത് പെട്ടെന്ന് നമുക്ക് ആ, നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പോണ സാധനമാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്രൗണ്ടിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ഉം
അപ്പൊ ഇൻസ്ട്രക്ടർ കൂടെ ഉണ്ടാവും. അപ്പൊ ആദ്യം പത്ത് മണിക്കൂർ ഉണ്ടാവും.
ഉം.
പത്ത് മണിക്കൂറിൽ ഇങ്ങനെ ആ, വെറുതെ സാർ തന്നെ ടേക്ക് ഓഫ് ലാൻഡിങ് ഒക്കെ സാർ തന്നെ ചെയ്യുക.
ഉം ഉം.
പിന്നെ ഒരു പാട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്ര ഒരു ത്രീ തൗസൻഡോ ഫൈവ് തൗസൻഡോ ക്ലൈംബ് ചെയ്തിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ആ, ചെയ്യാൻ പറയും.
ഉം.
ഇങ്ങനെ ക്ലൈംബ് ചെയ്യണം, ഇത്ര ആൾട്ടിറ്റ്യൂഡ് ക്ലൈംബ് ചെയ്യണം, ഇങ്ങനെ ഡിസെൻഡ് ചെയ്യണം, ഡിസെൻഡ് ടു ലെവൽ ചെയ്യണം, ടേൺ ചെയ്യണം.
ഉം. ഉം.
അപ്പൊ ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ആദ്യത്തെ പത്ത് മണിക്കൂറിൽ പഠിക്കുക.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സർക്യൂട്ട് ലാൻഡിങ് തുടങ്ങുക.
ഉം.
അതായത് ഒരു റൺവേന്ന് നമ്മൾ തന്നെ ടേക്ക് ഓഫ് ചെയ്യണം, നമ്മൾ തന്നെ ലാൻഡ് ചെയ്യണം.
ഉം. ഉം.
അതായത് ഇതിപ്പോ റൺ
ആരും കൂടെ ഉണ്ടാവില്ല.
ഉം, ഉം.
ഇല്ല, അവർ കൂടെ ഉണ്ടാവും. ഓക്കെ, സർക്യൂട്ട് ലാൻഡിങ് ആ പത്ത് മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഘട്ടം തുടങ്ങുന്നത്, സർക്യൂട്ട് ആൻഡ് ലാൻഡിങ്.
ആ സ്റ്റാർട്ട് പത്ത് പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. ആ ഉം, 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 ഉം,
അതിലും ഇൻസ്ട്രക്ടർ ഉണ്ടാവും. അതിൽ ടേക്ക് ഓഫ് ലാൻഡിങ്ങും ഫുള്ളി നമ്മൾ പഠിക്കണം. അപ്പൊ അതില് നമ്മള് നമ്മളെ കഴിവിനനുസരിച്ചാണ് നമുക്ക് സോളോ ചെക്ക് ഉണ്ടാവുക.
ഉം,
അതായത് ഇപ്പം എൻ്റെ സോളോ ചെക്ക് വന്നത് എനിക്ക് മുപ്പത് മണിക്കൂറായപ്പോഴാണ്. ഞാൻ നല്ല ലേറ്റ് ആയിട്ടാണ് വന്നത്.
ഉം, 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 ഉം.
സാധാരണ കുട്ടികളൊക്കെ ഒരു ഇരുപത്തഞ്ച് മണിക്കൂറും ഇരുപത് മിനിറ്റിലൊക്കെ ഇരുപത് മണിക്കൂറിലൊക്കെ കിട്ടാറുണ്ട്.
ആ ആ. ഉം,
പക്ഷെ ഞാൻ മുപ്പത് മണിക്കൂറിലാണ് എനിക്ക് ചെക്ക് വന്നത്.
ഉം,
കാരണം ഞാൻ ഒമ്പത് ഇൻസ്ട്രക്ടേഴ്സിന് കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഉം,
അപ്പൊ നമ്മൾ ഒമ്പത് ഇൻസ്ട്രക്ടേഴ്സ്, സാധാരണ ഇപ്പം ഒരു കുട്ടി ഫ്ലൈയിങ് സ്കൂളിൽ ചേരുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി ഒരു ഇൻസ്ട്രക്ടറിന്റെ കൂടെ രണ്ട് ഇൻസ്ട്രക്ടറിന്റെ കൂടെ ഒക്കെ പറക്കുള്ളൂ.
ഉം, ഉം. അതുമല്ല, അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും അല്ലേ?
ആ അതായത്
ഒരു അവരെ ഒരു ഒരാളെ കുറിച്ചൊരു ഇമാജിനേഷൻ ഉണ്ടാവും. ആ ആ
ഉണ്ടാവും. ഇതിപ്പോ എനിക്ക് ഒ- ഒരു ഇൻസ്ട്രക്ടർ വരിക, പിന്നെ പോവുക, പിന്നെ വേറെ ഇൻസ്ട്രക്ടർ വരിക, അങ്ങനെ ഒമ്പത് ഇൻസ്ട്രക്ടേഴ്സിന്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എത്ര ആ ആ ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്.
ഉം. ഇല്ലെങ്കിൽ ഒരു ഇരുപത് മണിക്കൂർ കഴിയുന്ന മുമ്പ് തന്നെ, ആ, അല്ലേ?
അപ്പം ഓരോ ആ അത് നമ്മളെ പെർഫോമൻസ് അനുസരിച്ച്, അതായത് ഓരോ ഇൻസ്ട്രക്ടറിന്റെ ഓരോ സ്വഭാവമാണ്.
ഉം, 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 ഉം,
അപ്പം ആ കു- അതായത് ആ ഇൻസ്ട്രക്ടേഴ്സിന് നമുക്ക് മനസ്സിലാവണം, നമ്മൾ അവർക്കും മനസ്സിലാവണം.
ഉം. അത് മനസ്സിലാവണം. ഉം,
അപ്പോൾ അതിന്റെ കുറച്ച് ഒമ്പത് ഇൻസ്ട്രക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണ എല്ലാവരും രണ്ട് മൂന്ന് ഇൻസ്ട്രക്ടേഴ്സിനെ കൂടെ പറക്കുള്ളൂ. പിന്നെ അതുമല്ല, ഞാ എൻ്റെ അടുത്ത് ഞങ്ങളെ ഫ്ലൈയിങ് സ്കൂളിൽ രണ്ട് എയർക്രാഫ്റ്റ് ഉണ്ട്. അത് രണ്ടും ര- രണ്ട് ടൈപ്പ്, രണ്ട് കോക്പിറ്റ് ആണ്.
ഉം, ഉം,
ഒന്ന് കൺവെൻഷണലും ഒന്ന് ഗ്ലാസ് കോക്പിറ്റും.
ഉം.
ഒന്നില് മറ്റേ ഒരു ഒന്ന് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഡിസ്പ്ലേ, ഡിസ്പ്ലേയിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമെന്നില്ല, എങ്കിലും കേട്ടിരിക്കാം. ഉം, ഉം, ഉം,
മറ്റേന്ന് പറയുമ്പോൾ ഓരോ ഇൻസ്ട്രുമെന്റ് ആയിട്ടുണ്ടാവും.
ഉം,
അതായത് ഓരോന്നിനും ഓരോ ഇൻസ്ട്രുമെന്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാവും.
ഉം, ഉം,
അപ്പൊ രണ്ട് കോക്പിറ്റും നല്ല ഡിഫറൻസ് ഉണ്ട്.
ഉം,
പിന്നെ അതിന്റെ ഹൈറ്റും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ലാൻഡിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് രണ്ടിനും രണ്ട് ഡിഫറൻസ് ഉണ്ട്. അതായത് ഈ ഹൈറ്റ് നമ്മൾ റൺവേന്റെ മുകളിൽ കൂടെ ഇത്ര ഹൈറ്റിൽ നമ്മളിങ്ങനെ പാരലൽ ആയിട്ട് ഇങ്ങനെ പറക്കണം.
ഉം, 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 ഉം,
പവർ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പാരലൽ ആയിട്ട് പറക്കണം. എന്നിട്ട് നമ്മൾ മെയിൻ വീല് ബാക്കത്തെ രണ്ട് ടയറാണ് ആദ്യം തട്ടിക്കുക, മുന്നത്തെ ടയർ ആദ്യം തട്ടിക്കൂല.
ഉം, ഉം. തട്ടിക്കില്ല. ആ.
അപ്പൊ അതിന് രാ- ആ രണ്ട് എയർക്രാഫ്റ്റിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഹൈറ്റ് ആണ്, ഫ്ലെയറിംഗ് എന്ന് പറയും.
ഉം, ഉം,
അപ്പൊ അതിനൊക്കെ രണ്ടിനും ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ മുപ്പത് മണിക്കൂറായി. മുപ്പത് മണിക്കൂർ എനിക്ക് first solo C L check വന്ന് അങ്ങനെ അതിൽ ഇൻസ്ട്രക്ടർ ഉണ്ടാവും.
ഉം, ഉം,
അങ്ങനെ മുപ്പത് മണിക്കൂർ എത്തിയപ്പോൾ സാർ പറഞ്ഞു സി എൽ ചെക്ക് ഉണ്ടെന്ന് പറഞ്ഞു, സോളോന്റെ ചെക്ക് ഉണ്ട് പറഞ്ഞു.
ഉം, ഉം.
അപ്പം സാറ് വെറുതെ ഇരിക്കും.
പക്ഷെ അങ്ങനെ ഒരു ചെക്കിങ് അടുത്ത് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത്രയും മണിക്കൂർ ആവുമ്പോ?
സാർ പറഞ്ഞു ആ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
കാരണം എ- എന്റെ ഫ്ലൈ സ്കൂളിൽ എല്ലാവരും മുപ്പത് മണിക്കൂർ മുപ്പത്തഞ്ച് മണിക്കൂറൊക്കെ എടുക്കലുണ്ട്.
ഉം,
അപ്പം മുപ്പത് മണിക്കൂറിലൊക്കെ എല്ലാവർക്കും ചെക്ക് ഉണ്ടാവലുണ്ട്. പക്ഷെ എല്ലാവരും ഫസ്റ്റ് ചെക്കിൽ തന്നെ റിലീസ് ആവണമെന്നില്ല, നമ്മളെ പെർഫോമൻസ് അനുസരിച്ചാണ്. അപ്പൊ എനിക്ക് മുപ്പത് മണിക്കൂറായപ്പോ എനിക്ക് ചെക്ക് വന്ന് സാറ് പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, ഞാൻ ഇവിടെ ഉണ്ടെന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാതും നീ എന്നെ കൺട്രോൾ ചെയ്യണം, എന്ത് വന്നാലും ഈ എന്നെ എടുക്കണം പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ടേക്ക് ഓഫ് ചെയ്തു, അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു. ഒരു സർക്യൂട്ട് ചെയ്തു, പിന്നെ ലാൻഡ് ചെയ്തു. നമ്മൾ മൂന്ന് ലാൻഡിങ് കാണിച്ചു കൊടുക്കണം.
ഉം.
ഇൻസ്ട്രക്ടർ അവിടെ ഇരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യൂല.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ തന്നെ കോളൊക്കെ ചെയ്യണം, അതായത് നമ്മൾ ടേക്ക് ഓഫിന് റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കോൾസും നമ്മൾ തന്നെ ചെയ്യണം.
ഉം.
എന്നിട്ട് അങ്ങനെ മൂന്ന് ലാൻഡിങ് ചെയ്തു. അതിൽ പിന്നെ ഗോ റൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മൾ ഇനി അതായത് നമ്മൾ ഗോ റൗണ്ട് കാണിച്ചു കൊടുക്കണം.
ഉം.
എന്തെങ്കിലും സംഭവം ഇപ്പൊ ലാൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഗോ റൗണ്ട് ചെയ്യണമല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന്റെ പ്രൊസീ
ഗോ റൗണ്ട് എന്ന് പറയുമ്പോൾ ലാൻഡ് ചെയ്യാതെ തന്നെ വട്ടം കറങ്ങണത് അല്ലേ?
അതായത് നമ്മൾ ലാൻഡ് ചെയ്യാൻ വരും, ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഫീൽ ചെയ്യണില്ല, അതായത് ഈ ലാൻഡിങ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ പവർ കൊടുത്തിട്ട് പിന്നെയും പറക്കും, പിന്നെയും പൊ- പൊന്തിക്കണം.
ഉം. പൊ- പൊന്തിക്കണം. ഉം, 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 ഉം.
അതിനാണ് ഈ ഗോ റൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എല്ലാം കാണിച്ചു കൊടുത്തു. പിന്നെ ആഹ് ഒരു ലാൻഡിങ് നല്ല സ്മൂത്ത് ആയിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സ്മൂത്ത് ആയിരുന്നു.
ഉം, ഉം,
ഞാൻ ആദ്യമായിട്ടായിരുന്നു അങ്ങനെ സ്മൂത്ത് ലാൻഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ഇൻസ്ട്രക്ടർ പറഞ്ഞു, ആഹ് ഇത് ആദ്യമായിട്ടാണല്ലേ നീ ലാൻഡ് ചെയ്യുന്നത് ചോദിച്ചു, സ്മൂത്ത് ലാൻഡിങ്. അതേ പറഞ്ഞു, നമ്മൾ ബട്ടർ ലാൻഡിങ് എന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. പക്ഷെ ബാക്കി രണ്ട് ലാൻഡിങ് കുഴപ്പമില്ലായിരുന്നു. എന്നാലും നമ്മൾ ഒരു ലാൻഡിങ് നല്ല സ്മൂത്ത് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാ ലാൻഡിങ്ങും അങ്ങനെ തന്നെ ആവണം എന്നുള്ള ആ ഒരു മൈൻഡ് മൈൻഡ് ഉണ്ടാവും.
ഇല്ലല്ല, ഒരിക്കലും ഇല്ല. ആ, ആ, ആ. ഉം, ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പം സോളോ ഒന്നും കിട്ടലുണ്ടാവൂല.
ഉം, ഉം,
പക്ഷെ ലാൻഡിങ് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്നാലും സോളോ, അതായത് സാധാരണ എല്ലാവർക്കും ഫസ്റ്റ് സോളോ ചെക്കിൽ തന്നെ പാസ്സാവണമെന്നില്ല.
ഉം,
അപ്പോ ആഹ് എനിക്ക് തോന്നി, ഞാൻ വിചാരിച്ചു ഫസ്റ്റ് സോളോ ചെക്കല്ലേ ചിലപ്പോ പാസ്സാവൂലേക്കാരം, ഇനി സെക്കൻഡ് സോളോ ചെക്ക് അടുത്തേലാകാരം ഇനി റിലീസ് ആക്കുക വിചാരിച്ചിട്ടുണ്ടാവും.
ഉം, ഉം,
അങ്ങനെ ആഹ് ഞാന് ഞങ്ങളിങ്ങനെ ടാക്സി ചെയ്ത് കൊടുക്കുക, ലാൻഡ് ചെയ്ത് ഞങ്ങൾ പോയോണ്ട് നിൽക്കുക, ഞങ്ങളെ എയർപ്ലെയിൻ എടുക്കുക, ഞങ്ങളെ ബേസിക്ക്.
ഉം,
അപ്പൊ ടാക്സി ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം സാർ ഇങ്ങനെ ആർട്ടിക്കോളിൽ ഇങ്ങനെ സ- സംസാരിച്ച് ഞങ്ങൾ ഒരു സോളോ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്, ട്രാഫിക് അറേഞ്ച് ചെയ്യണം, മാനേജ് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ ഒരു പറഞ്ഞു സോളോ റിലീസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം,
അപ്പോൾ ഞാനിങ്ങനെ ഇതായി, ഓ എന്നെ ആണോ സോളോ റിലീസ് ചെയ്യാൻ പോകുന്നത്, കാരണം സാറിന്റെ അടുത്ത് ഞാനായിരിക്കുന്നത്.
ഉം, ഉം,
അപ്പൊ പിന്നെ സോളോ സി സി എൽ check എനിക്കായിരുന്നു ഉണ്ടായിരുന്നു.
ഉം,
അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ സോളോ റിലീസ് ആക്കാൻ പോവാണ്.
ഉം, ഉം, ഓക്കെ.
അപ്പൊ ഭയങ്കര ടെൻഷനായി, ഭയങ്കര ടെൻഷനായി. ഇത് ടാക്സി ചെയ്തുകൊണ്ട് നിൽക്കുക, അതായത് ഞങ്ങൾ ഫ്ലൈയിങ് സ്കൂളിന്റെ അങ്ങോട്ട് പോയോണ്ട് നിൽക്കുകയാണ് എയർക്രാഫ്റ്റിൽ.
ഉം, ഉം,
അങ്ങനെ അവിടെ ഒന്ന് നിർത്തി. സാറ് പറഞ്ഞു വെള്ളം കുടിക്കണം, വാഷ്റൂം പോകണം തന്നെ പോകണം, ഫുഡ് എന്തെങ്കിലും കഴിക്കണം, ഫുഡ് കഴിക്കണം, റിലാക്സ് ആക്കണം, പിന്നെ കാൽക്കുലേഷൻ ഒക്കെ എല്ലാ ഡോക്യുമെന്റ്സും ചെയ്ത് ചെയ്ത് വെച്ചോ, ആ, പിന്നെ ഒപ്പിടണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് കൂളായിട്ട് സ്റ്റാർട്ടപ്പ് ചോദിച്ചു.
ഉം,
സ്റ്റാർട്ടപ്പ് ചോദിച്ചിട്ട് എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തു പറഞ്ഞു, എന്നിട്ട് പോയിക്കോ പറഞ്ഞു.
ഉം,
അപ്പോൾ ഞാൻ അപ്പൊ ആ ടൈമിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ സ്റ്റാർട്ടപ്പ്,
ടെൻഷനാണോ ശരിക്കും ഒരു ആങ്സൈറ്റി ആണോ
അതായത് ടെൻഷൻ തന്നെ പറയാ, അതായത് എന്താ പറയും, ഇതുവരെ നമ്മൾ ഒറ്റക്ക് ഓട്ടാത്താണ്.
പറയാല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ പെട്ടെന്ന് ഒരു പ്രാവശ്യം ഏഹ് ഇയാൾ ഒറ്റക്ക് പോയി ഓട്ടിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പേടി ഉണ്ടാവും.
ആ, ഒറ്റയ്ക്ക് വണ്ടി എടു- ആ, അതെ അതെ അതെ.
അപ്പൊ ആ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ സ്റ്റാർട്ടപ്പ് കോള് ചോദിച്ച് ഞാൻ എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഉണ്ട് എന്തോ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഭയങ്കര കോൺഫിഡന്റ് ആയി.
ഉം.
അതായത് ഭയങ്കര കോൺഫിഡന്റ് അല്ല, നമ്മൾ നല്ല കോൺഫിഡന്റ് ആയി കഴിഞ്ഞാല് ചിലപ്പോ ലാൻഡിങ് ഒക്കെ തകരാറിലാവും. നമ്മൾ വല്ലാതെ കോൺഫിഡന്റ് ആവാനും പറ്റൂല, മറ്റേ കോൺഫിഡന്റ് ഇല്ലാതാക്കാനും പറ്റില്ല. ഒരു മീഡിയം കോൺഫിഡന്റ് വേണം. അതെനിക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ടാക്സി ചെയ്തു, റൺവേയിൽ എത്തി, ടേക്ക് ഓഫ് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്തപ്പം വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് ഒരു ആദ്യമായിട്ടാണ് എയർക്രാഫ്റ്റ് ഓടിക്കുന്നത്, ആരുമില്ല.
അങ്ങനെ ഓടിക്കണത്.
അതിനുശേഷം പിറ്റേ ദിവസം എനിക്ക് സെക്കൻഡ് സോളോ ചെക്ക് ഉണ്ടായിരുന്നു.
ഉം,
അതായത് ഫസ്റ്റ് സോളോ ചെക്കിൽ നമ്മൾ ഒരു ലാൻഡിങ് ചെയ്യും, പിന്നെ സെക്കൻഡ് സോളോ ചെക്ക് ഇൻസ്ട്രക്ടർ പിന്നെ വരും.
ഉം, ഉം.
അതായത് നമ്മൾ ഒരു ലാൻഡിങ് ചെയ്ത് വിചാരിച്ച് അടുത്ത തവണ നമുക്ക് സോളോ നമുക്ക് പെട്ടെന്ന് കിട്ടൂല, ചെക്ക് ഉണ്ടാവും അവിടെ.
ആ, ആ,
ഇൻസ്ട്രക്ടർ പിന്നെ നോക്കും നമ്മളെ ലാൻഡിങ് ഇപ്പോഴും പെർഫെക്റ്റ് ആണോ.
ഉം.
അതായത് നമ്മൾ ഫസ്റ്റ് എല്ലാ ദിവസവും നമുക്ക് തരൂല, എല്ലാ ദിവസവും അവർ മോണിറ്റർ ചെയ്യും നമ്മളെ ലാൻഡിങ് എങ്ങനെയുണ്ട്.
ഉം,
ഇപ്പൊ ഒരു എക്സാമ്പിൾ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇന്ന് ലാൻഡ് ചെയ്ത് ഞാനൊരു മൂന്നാല് ദിവസം ഓട്ടാതെ പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലാൻഡിങ് ചിലപ്പോ പെശക്കും, പറയാൻ പറ്റൂല, അത് ലെവലാവൂല.
ഉം, ഉം,
അപ്പൊ അതിന് വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് പിന്നെ സെക്കൻഡ് സോളോ ചെക്ക് ഉണ്ട് ഇൻസ്ട്രക്ടറിന്റെ കൂടെ പറഞ്ഞ് അതിൽ റിലീസായി. സോ സെക്കൻഡ് സോളോ കിട്ടി.
ഉം.
പിന്നെ തേർഡ് സോളോ ചെക്ക് ഉണ്ടായിരുന്നു, തേർഡ് സോളോ പാസ്സായി.
ഉം. ഉം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അറുപത്തിരണ്ട് മണിക്കൂർ മുഴുവനാക്കണത് ജുമാന ഒറ്റക്കാണോ?
അതും അല്ലല്ല, അങ്ങനെയല്ല.
അല്ല.
നമുക്ക് ഇപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ട്, അതായത് ലോക്കൽ ഇതിപ്പോ circuit and landing, general flying, ഇതൊക്കെ ലോക്കൽ ഫ്ലൈയിങ് എന്നാ പറയാ.
ഉം.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ forty hours fifty hours fifty hours വേണം.
ഉം.
അതായത് ലോക്കൽ പി ഐ സി നമ്മൾ ഇങ്ങനത്തെ ലോക്കൽ ഫ്ലൈ ചെയ്തിട്ട് അൻപത് മണിക്കൂർ സോളോ വേണം, അത് നിർബന്ധമാണ്, നമ്മളിതിൽ നിർബന്ധമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് സി എൽ വേണമെന്നുണ്ടെങ്കിൽ മുപ്പത് മണിക്കൂറോ ഇരുപത് മണിക്കൂറോ പറത്താം. പിന്നെ ജനറൽ ഫ്ലൈയിങ് ഒറ്റയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുപത് മണിക്കൂർ, അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് അൻപത് മണിക്കൂർ എന്തായാലും ലോക്കൽ ഫ്ലൈയിങ് നമുക്ക് ഒറ്റയ്ക്ക് വേണം.
ഉം. ഉം. തികയോ? ഉം.
പിന്നെ ബാക്കി അൻപത് മണിക്കൂർ നമ്മൾ ക്രോസ് കൺട്രിയിലൊക്കെ വരും, അത് ദൂരെ പോകണം, അതായത് വേറെ എയർപോർട്ടിൽ പോകണം, വേറെ എയർപോർട്ടിന് മുകളിൽ പോകണം,
ഉം. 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 അവിടെ അവിടെ ലാൻഡ് ചെയ്യണോ? വേണ്ട.
ലാൻഡും ചെയ്യണം.
ആ, അവിടെ തന്നെ ടേക്ക് ഓഫ് ചെയ്ത് നമ്മൾ തന്നെ പോരും ചെയ്യേ.
ചിലത് അല്ല, അത് ചിലത് നമ്മൾ ആ എയർപോർട്ടിന്റെ മുകളിൽ കൂടെ മാത്രം ഒരു ആൾട്ടിറ്റ്യൂഡിൽ ഇങ്ങനെ പറന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും.
ആ, പറഞ്ഞാൽ മതി. ആ ആ.
അപ്പൊ അത് പല ടൈപ്പ് ഉണ്ട്.
മറ്റ് ആ സമയത്ത് മറ്റേതൊക്കെ മറ്റേ ട്രാഫിക് ഒക്കെ കൺട്രോൾ ചെയ്യണ്ടേ ശരിക്കും?
ആ അതെന്താ, അത് അവര് ട്രാഫിക് കൺട്രോൾ ചെയ്യും.
ആ ആ, ആ.
നമ്മള് മനസ്സിലാക്കണം ഇന്ന എയർക്രാഫ്റ്റ് ഇന്ന പൊസിഷനിലുണ്ട് മനസ്സിലാക്കണം.
ഉം. മിന്നു ജ- ജുമാന പഠിക്കണതിന്റെ തൊട്ടടുത്തുള്ള എയർപോർട്ട് ഏതാണ്?
ഞങ്ങ ഞാൻ പഠിക്കുന്ന അവിടെ ഇന്റർനാഷണൽ ഛത്രപതി ഉണ്ട്, പിന്നെ അമരാവതി, ധൂലെ.
ഇന്റർനാഷണൽ എയർപോർട്ട് ശിവാജിനെ അല്ലേ? ഛത്രപതി. ആ ആ, ആ. ഛത്രപതിന്റെ മുൻ മോൾ കൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇല്ലല്ലോ. ഛത്രപതി അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളത്തിൽപ്പെട്ട ഒന്നാണ് ഛത്രപതി.
അതെ, അങ്ങോട്ട് ഒന്നും നമ്മളെ നമുക്ക് അങ്ങോട്ട് തരൂല.
അതായത് ആ ആ. ഈ അറുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിപ്പോ ഈ വെക്കേഷൻ കഴിഞ്ഞ് ഇനി അടുത്ത് ചെന്ന് കഴിഞ്ഞാലും ഈ വൺ- വിമാനം ഒറ്റക്കാണ് തരുന്നത്? അതല്ല, ഒറ്റക്ക്.
അതെ, ഒറ്റക്ക് തന്നെ. കാരണം എനിക്കിപ്പം ഞാൻ ഇപ്പോ ഒറ്റക്ക് വിമാനം പറത്തിയപ്പം പതിമൂന്ന് മണിക്കൂറായത്.
ആ ആ ആ ആ
അപ്പൊ ആ പതിമൂന്ന് മണിക്കൂർ എനിക്ക് അൻപത് മണിക്കൂറാക്കണം ഈ ലോക്കല്.
ആ ലോക്കല്.
അപ്പൊ ഇനിയും കുറെ പറക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ഹവേഴ്സ് കൂടുമ്പോ ഒരു നൂറ് മണിക്കൂർ നൂറ്റി നൂറ്റിന്റെ പുറത്തേക്ക് എത്തുമ്പം പിന്നെ എനിക്ക് ക്രോസ് കൺട്രി ഒക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം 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 ഉം.
ക്രോസ് കൺട്രി പിന്നെ അൻപത് മണിക്കൂർ, അത് ദൂരത്തേക്ക് ഫ്ലൈ ചെയ്തിട്ട് അൻപത് മണിക്കൂർ.
ഏതായാലും ഇൻഷാ അല്ലാ, പിന്നെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൊണ്ട് അറുപത്തിരണ്ട് മണിക്കൂർ പറത്തി. ഇനിയിപ്പോൾ ബാക്കിയുള്ള മണിക്കൂറിൽ അറുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഇനി ബാക്കി നൂറ്റി മുപ്പത്തി എട്ടോ അല്ലേ?
കഴിഞ്ഞ് കൂട്ടണം.
അല്ല, നൂറ്റി മുപ്പത്തെട്ട് അല്ലേ?
ഒരു മുപ്പത്തെട്ടാ? ആ, നമുക്ക് തുടങ്ങിക്കോളി.
ആ, നൂറ്റി മുപ്പത്തെട്ട് മണിക്കൂർ ഇനി ബാക്കി പൂർത്തിയാക്കേണ്ട. അത് നൂറ്റി അമ്പത്തഞ്ച് മണിക്കൂർ ആകുമ്പോഴാണ് പിന്നെ രണ്ടാമത് ഡബിൾ എഞ്ചിൻ തരിക അല്ലേ?
സിംഗിൾ എഞ്ചിൻ. ആ അല്ല, മൾട്ടി അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മൾട്ടി കംപ്ലീറ്റ് ചെയ്യാം.
സി അല്ല, മൾട്ടി ആ
അത് അങ്ങനെയൊന്നുമില്ല, മൾട്ടി സിംഗിൾ കഴിഞ്ഞിട്ട് തന്നെ മൾട്ടി എടുക്കണമെന്നൊന്നുമില്ല.
ആ ഇല്ല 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 ഇല്ല. ആ ആ ഇരുന്നൂറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ആവണം അല്ലേ?
മൾട്ടി വേണം. ആ, അത് ഇൻക്ലൂഡ് ആണ്.
Okay okay okay. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന സപ്പോർട്ടൊക്കെ നിർബന്ധമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് തോന്നുന്നു എന്തിനാ ജുമാൻ ജുമാന മറിയം ജുമാനൻ്റെ വീഡിയോ ഇനിയും വരുന്നത്, അല്ലെങ്കിൽ എന്താ, ഒരുപാട് ആളുകൾക്ക് കാണാൻ താല്പര്യമുണ്ട്. കാരണം ഒരു ആറ് മാസം മുന്നൊക്കെയാണ് തോന്നുന്നത് മറിയം ജുമാൻ്റെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ സോളൊക്കെ കഴിഞ്ഞിട്ട് വരില്ലേ, ആ ഒരു സന്തോഷം നമുക്ക് പ്രേക്ഷകരായിട്ട് പങ്കിടണം എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും കാണാൻ പറ്റിയാലും വരാൻ പറ്റിയാലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും ആ ബാക്കി കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റട്ടെ.
Thank you. ഇൻഷാല്ലാ ദുആ ചെയ്യണം.
പെട്ടെന്ന് ഒരു സി പി എൽ ലൈസൻസ് എടുത്തിട്ട് നമ്മൾ മലപ്പുറത്തിന്റെ ഒരു അഭിമാനമായി മാറട്ടെ. നല്ലൊരു അല്ലേ? ഇനിയിപ്പം എന്താ ശരിക്കും കഴിഞ്ഞാൽ പിന്നെ അത് ടൈപ്പ് റൈറ്റിംഗ് എന്താണ് അല്ലേ?
ആ, അത് നമ്മൾ എയർലൈനിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും.
ഇന്റർവ്യൂ ആ ആ ആ ആ ആ
എന്നിട്ട് നമുക്ക് ഏത് എയർലൈനാണോ കിട്ടുന്നത് അവരുടെ കീഴിൽ നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് എടുക്കേണ്ടി വരും.
ടൈപ്പ് റൈറ്റിംഗ് എടുക്കുക.
ഉം.
ഓക്കെ ഓക്കെ, അതെ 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 അതെ.
അത് വലിയ എയർക്രാഫ്റ്റിന്റെ ട്രെയിനിങ് എന്ന് പറയും.
അപ്പോൾ നല്ലൊരു എന്താ പറയുക, ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു എയർക്രാഫ്റ്റിൻ്റെ പൈലറ്റായിട്ട് തന്നെ പറത്താൻ സാധിക്കട്ടെ, ജോലി ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. പിന്നെ ഒരു ഹായ് പറഞ്ഞേ.
<laughs>